ഭൂതത്താൻകെട്ട് പെരിയാർവാലി ഇറിഗേഷൻ പദ്ധതിയിലെ സീറോ പോയിന്റ് മുതൽ ചെമ്മീൻകുത്ത് വരെയുള്ള മെയിൻ കനാൽ ബണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തദ്ദേശവാസികൾ ഭീമ ഹർജി നൽകി.
കോതമംഗലം താലൂക്ക് പിണ്ടിമന പഞ്ചായത്തിൽ പെരിയാർവാലി മെയിൻ കനാൽ ബണ്ട് റോഡ് തകർന്നിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. പത്ത് മാസം മുൻപ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ച റോഡ് പണി രണ്ട് ദിവസത്തെ പണി കഴിഞ്ഞ് നിർത്തിപ്പോയത് ഈ റോഡ് നേരിട്ടുപയോഗിക്കുന്ന മുന്നൂറോളം കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
ഈ റോഡിന്റെ അവസ്ഥ എല്ലാവർക്കും നോക്കിയാൽ തന്നെ കാണാം. ഇപ്പോൾ ചെറുകിട വണ്ടികളല്ല, ബൈക്കൊക്കെ പോകണമെങ്കിൽ തന്നെ ഈ കനാലിന്റെ സൈഡിൽ കൂടെയാണ് ആൾക്കാർ പോകുന്നത്, വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു പാളിച്ച പറ്റി കഴിഞ്ഞാൽ വണ്ടി കനാലിൽ കിടക്കും. അപ്പോൾ ഇത്രയും നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ നാട്ടുകാർ പ്രതിഷേധിക്കണം.
റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. ഇതിലൂടെ യാത്ര ചെയ്യാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്.
കുട്ടികളും കാര്യങ്ങളും.
കുട്ടികളായിട്ട് വരുവാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഗട്ടറല്ലേ, ഫുള്ള് ഗട്ടറല്ലേ.
സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് റോഡ് ഉപയോഗിക്കുന്ന അഞ്ഞൂറോളം പേരുടെ ഒപ്പുശേഖരണത്തിന് ഡിസംബർ ഒന്ന് മുതൽ ഷോജി ജോസഫ്, ബിജു പുതുക്കയിൽ, സിറിൽ മാത്യു, ബിജു പുത്തയത്ത് എന്നിവർ നേതൃത്വം നൽകി. ജെയ്മോൻ തോമ്പ്ര, ജോബി നിരവത്ത്, ജോസ് കാഞ്ഞിരക്കാട്ട്, സജി തോമസ്, ഷോജി, ബിജു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പി വി ഐ പി അധികാരികൾക്ക് ഭീമ ഹർജി നൽകി. പരാതി അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും റോഡിന്റെ പണി ദ്രുതഗതിയിൽ പുനരാരംഭിക്കാനുള്ള ശ്രമം ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. പരാതിയിന്മേൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ തദ്ദേശവാസികളായ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ഒപ്പുശേഖരണത്തിന് നേതൃത്വം കൊടുത്ത ഷോജി കണ്ണമ്പുഴ, ബിജു പുത്തേത്ത് എന്നിവർ പറഞ്ഞു.
എട്ട് വർഷമായി പൊളിഞ്ഞെടുക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷ വരണമെങ്കിൽ പോലും അവർക്ക് അമ്പത് രൂപ കൂടുതൽ കൊടുത്താലേ അങ്ങോട്ട് ഓട്ടോറിക്ഷ കയറുള്ളൂ. സ്കൂൾ ബസ് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
കുട്ടികളൊക്കെ സൈക്കിളിൽ നിന്ന് വീഴൊക്കെ ചെയ്യും. വലിയൊരു വിഷയമാട്ടോ.
നമ്മൾ സ്കൂളിലെ പിള്ളേരൊക്കെ സൈക്കിളിൽ പോയില്ല. കാരണം പിള്ളേർക്ക് പേടി. രണ്ടുമൂന്ന് പേരും ഇങ്ങനെ വീണു. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം പിള്ളേരെ മെയിൻ റോഡ് വരെ കൊണ്ടുവിടേണ്ട അവസ്ഥ.
News desk K C V news.